നേരത്തെയൊക്കെ ശരണം വിളിക്കുമ്പോൾ വാവരുസ്വാമി ശരണമെൻ്റെ അയ്യപ്പ എന്ന് പറഞ്ഞാണ് ഈ ശരണവിളികളിൽ സാധാരണ കേൾക്കാൻ. ഇപ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ സീസൺ മുതൽ, കഴിഞ്ഞ വൃശ്ചികമാസം മുതൽ പല സംഘടനക്കാരും ഈ വാവരുസ്വാമിയെ ഒഴിവാക്കിയാണ് ശരണവിളി. വാവരുസ്വാമിയെ ഒഴിവാക്കണം എന്ന് വളരെ നിർദ്ദേശം ഉള്ളതുകൊണ്ടായിരിക്കും ശരണവിളികളിലൊന്നും വാവരുസ്വാമിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല.
R S S B J പിയുടെ പന്തളം സംഗമത്തിനെതിരെ പന്തളം കൊട്ടാരാംഗമായ പ്രദീപ് വർമ്മ രൂക്ഷ വിമർശനവുമായി എത്തിയിട്ടുണ്ട്.
ഇല്ല. എന്താണെന്ന് വെച്ചാൽ വർഗീയത വളർത്താൻ വേണ്ടിയിട്ട് ആർ എസ് എസുകാരും ബി ജെ പിക്കാരും ചെയ്ത ഒരു ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഈ അയ്യപ്പനും വാവരും തമ്മിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ആ വാവരെ വാവരുസ്വാമിയെ ഇങ്ങനെ വളരെ മുസ്ലിം തീവ്രവാദിയാക്കി ഇതിലുള്ള വിഷമമാണ് ഉള്ളത്.
അദ്ദേഹം പറയുന്നു, അയ്യപ്പന്റെ ഉറ്റ ചങ്ങാതിയാണ് വാവരെന്ന്. മാത്രമല്ല, കഴിഞ്ഞ വർഷം മുതൽ സാധാരണ ശരണം വിളിക്കുമ്പോൾ അയ്യപ്പന്റെയും വാവരുടെയും പേരുകൾ ചേർത്താണ് ശരണം വിളിക്കാറ്. ചില സംഘടനകളുടെ നിർദ്ദേശപ്രകാരം വാവരുടെ പേര് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമല്ലേ?
നേരത്തെയൊക്കെ ശരണം വിളിക്കുമ്പോൾ വാവരുസ്വാമി ശരണമെൻ്റെ അയ്യപ്പ എന്ന് പറഞ്ഞാണ് ഈ ശരണവിളികളിൽ സാധാരണ കേൾക്കാൻ. ഇപ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ സീസൺ മുതൽ, കഴിഞ്ഞ വൃശ്ചികമാസം മുതൽ പല സംഘടനക്കാരും ഈ വാവരുസ്വാമിയെ ഒഴിവാക്കിയാണ് ശരണവിളി. വാവരുസ്വാമിയെ ഒഴിവാക്കണം എന്ന് വളരെ നിർദ്ദേശം ഉള്ളതുകൊണ്ടായിരിക്കും ശരണവിളികളിലൊന്നും വാവരുസ്വാമിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല.
ഇദ്ദേഹത്തിന്റെ ഈ പ്രതികരണം കേട്ടിട്ട് ശാന്താനന്ദ മ്ലേച്ഛമായ രീതിയിൽ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതും നിങ്ങൾ കേട്ട് വിലയിരുത്തുക.
കൊട്ടാരത്തിൻ്റെ അഡ്രസ്സ് വെച്ച് വരുമ്പോൾ കൊട്ടാരത്തിൽ അദ്ദേഹം മാത്രമല്ല, കൊട്ടാരത്തിൽ പശു ഉണ്ടാവും, കാളയുണ്ടാവും, പൂച്ചയുണ്ടാവും, എലി ഉണ്ടാകും. ഇവരൊക്കെ സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കൊട്ടാരത്തിലെ ആളുകളാണ് ഞാൻ എന്ന് പറഞ്ഞേനെ, അവരുടെ അഭിപ്രായവും പറഞ്ഞേനെ. അത്രയേ വില അതിനകത്തുള്ളൂ. മാറ്റണമെന്നൊരു അഭിപ്രായമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. വാവരല്ല അവിടെ നിലനിൽക്കുന്ന സങ്കല്പം, അത് തെറ്റാണ്, വാപുരനാണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. വേറൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ നിലപാടാണ്. അപ്പോൾ ഹിന്ദുക്കൾ ഒരുമിച്ച് ചേർന്ന് ഹൈന്ദവ സംഘടനകളും സന്യാസിമാരും ഒരുമിച്ചിരുന്ന് ചിന്തിച്ചാണ് അത് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിന് ഇവിടുത്തെ ദേവസ്വം ബോർഡ് തയ്യാറാകണം എന്നുള്ളൊരു അഭിപ്രായം അവർ മുമ്പോട്ട് വയ്ക്കും. ഇപ്പം മാറ്റണമെന്നൊരു അഭിപ്രായമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. വാവരല്ല അവിടെ നിലനിൽക്കുന്ന സങ്കല്പം, അത് തെറ്റാണ്, വാപുരനാണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. വേറൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി ആരെതിർ നിലപാട് പറഞ്ഞാലും സത്യം സത്യമല്ലാതാകുന്നില്ല.
ഈ വർഗീയതയെ മാറ്റി നിർത്തേണ്ടത് ഓരോ കേരളീയരുടെയും കടമയാണ്. അത് മറക്കാതിരിക്കുക.